Hi, welcome to my YouTube channel. ഇത് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് parippuvadayana. ചായക്കടയിലെ അതേ ടേസ്റ്റിൽ അവരുണ്ടാക്കുന്ന തരത്തിൽ നമുക്കും വീട്ടിലുണ്ടാക്കാം. ഈ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമുക്കിതുണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഒന്ന് കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ നല്ല മൊരിഞ്ഞ parippuvada ഒട്ടും എണ്ണ കുടിക്കാണ്ട് തന്നെ സോഡാപ്പൊടി ഒന്നും ചേർക്കാണ്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ ഈ കപ്പളവിന് 2 കപ്പ് പരിപ്പാണ്, വടപ്പരിപ്പാണ് കുതിർത്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ വടപ്പരിപ്പാണ് നമ്മൾ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്നത്. പരിപ്പ് വടപ്പരിപ്പാണ്. അതിന് വേണ്ടത് ഒരു അരക്കപ്പ് ചുവന്നുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 പച്ചമുളകും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് chilli ഫ്ലേക്സും വേണം, അതുപോലെ തന്നെ കായപ്പൊടിയും മഞ്ഞൾപ്പൊടിയും വേണം. ഞാനിവിടെ ആദ്യം ഈ പരിപ്പൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് ചതയ്ക്കണം, അത് നന്നായിട്ട് അരയ്ക്കുകയല്ല, നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കുകയാണ് വേണ്ടത്. പരിപ്പ് ഒരുപാട് അങ്ങ് അരഞ്ഞു പോകാതെ നോക്കണം. ഒട്ടും വെള്ളവും ചേർക്കണ്ട. ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പരിപ്പ് കിടന്നോളും, കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതെല്ലാം മുളകും ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് പിന്നീട് നമുക്ക് കുറച്ചുകൂടെ ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മി ഇളക്കി ഒന്ന് വെക്കണം. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് നോക്കിയിട്ട് വേണം ഇളക്കി വെക്കാൻ. ഒരുപാട് ഉപ്പ് കൂടാതെ നമ്മൾ ഒരുപാട് കുറയാതെ നോക്കണം. ഉപ്പ് അതേ രീതിയിൽ വന്നാൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഉപ്പ് ചേർത്ത് ഞാൻ അരച്ചിട്ടില്ല. പിന്നെ വേണ്ടത് chilli ഫ്ലേക്സും ഒരു അര ടീസ്പൂണ് chilli ഫ്ലേക്സാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കായപ്പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്തിരിക്കുന്നത് നമ്മൾ ഇങ്ങനെയുള്ള സ്നാക്സിനൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് നന്നായിരിക്കും. അര ടീസ്പൂൺ വേണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയെങ്കിലും ചേർത്താൽ മതിയാവും. പിന്നെ നന്നായിട്ടൊന്ന് നമ്മൾ ഒന്ന് കൈ കൊണ്ട് തിരുമ്മി ഒന്ന് അടച്ച് വെക്കുക. അത് ഒരു അരമണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അരമണിക്കൂർ വന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് എടുത്ത് ചെറിയ ചെറിയ ഉരുളകളാക്കി ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് ഉരുട്ടി വയ്ക്കാം. എന്നിട്ടിത് പരത്തിയിട്ട് കൈ കൊണ്ട് തന്നെ കൈപ്പത്തിൽ വെച്ച് പരത്തിയിട്ട് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരാം. ഞാനിവിടെ 10 ഉരുളകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 2 കപ്പ് അളവിന് എടുത്തതാണ്. അത് 10 എണ്ണം നമുക്ക് ഉണ്ടാക്കാനായിട്ട് കിട്ടും. ഞാനിവിടെ പാന് അടുപ്പത്ത് വെച്ച് ചൂടാക്കാനായിട്ട് വെച്ചു. ചൂടായതിന് ശേഷം നമുക്ക് ഇത് വറുത്ത് കോരാൻ ആവശ്യത്തിനുള്ള oil ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് oil നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കിത് കയ്യിൽ പത്തി വെച്ച്, ഞാൻ എണ്ണയാണ് തടവി കൊടുക്കുന്നത്, കൈപ്പത്തി വെച്ചിട്ട് ചെറിയതായിട്ട് പരത്തിയെടുക്കാം. ഒരുപാട് വലുപ്പത്തിലല്ല ഞാനിത് പരത്തിയെടുക്കുന്നത്. നമുക്ക് ഈ പാനിൽ കിടക്കാൻ പറ്റുന്ന ആ ഒരു അളവിനാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം ഒന്ന് എണ്ണയൊന്ന് തീ ഒന്ന് കുറച്ചതിന് ശേഷം നമ്മൾ ഇത് ഇട്ട് കൊടുക്കുക. ഇല്ല പെട്ടെന്നത് ചുമന്ന് കരിഞ്ഞു പോകും. അതുപോലെ തന്നെ ചെറിയ തീയിലിത് നന്നായിട്ട് വറുത്ത് എടുക്കുക. ഇതുപോലെ പുറകിലോ മുകളിലോട്ടൊക്കെ ഇതിൻ്റെ കുറച്ച് കുറച്ച് എണ്ണ ചെറുതായിട്ടൊന്ന് തൂകി കൊടുക്കുമ്പോൾ മുകൾ ഭാഗം കൂടെ നന്നായിട്ട് മൊരിഞ്ഞു വന്നോളും. ഇങ്ങനെ ചെറുതായിട്ട് തീയിൽ വേണം, പെട്ടെന്ന് തീ കൂട്ടി വെക്കാതെ കുറഞ്ഞ തീയിലാണ് ഇത് മുരിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ മുരിച്ച് നമ്മൾ എല്ലാം ഓരോന്നായി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം നമുക്കിതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഒട്ടും എണ്ണ കുടിക്കുകയില്ല, അതുപോലെ തന്നെ നിൽക്കും. ഇപ്പോൾ ഇത് ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. parippuvada ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല മൊരിഞ്ഞ parippuvada വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.